ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ അമൃതപ്പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. മാത്രമല്ല വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കാം, അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അതിനു വേണ്ടി ഞാനിവിടെ ഒരു അമൃതപ്പൊടിയുടെ ഫുൾ പാക്കറ്റാണ് എടുക്കുന്നത്. ഇതൊരു 500 ഗ്രാമോളം വരും. അപ്പോൾ ഈ ഒരു പാക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഈ ഒരു ഫുൾ പാക്കറ്റ് വേണ്ടി വരും നമുക്ക്. കാരണം ഇതുപയോഗിച്ചിട്ട് നന്നായി വറുത്തെടുത്തിട്ടാണ് അത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിന് അവിലസും പൊടി എന്നൊക്കെ പറയും, ഇങ്ങനെ വറുത്തെടുത്ത് ഉണ്ടാക്കുന്നതിന്. അപ്പോൾ അവിലസ് പൊടി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇതുപോലെ നല്ല വലിയൊരു ചെമ്പട്ടി എടുക്കുക. ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വലിയ പേക്ക് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും നെയ്യ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അളവിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവിലും മാറ്റം വരുത്തിയാൽ മതി. ശേഷം കുറച്ച് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ട്, വെള്ളം ചേർക്കാതെ ക്രഷ് ചെയ്യണം കേട്ടോ. ക്രഷ് ചെയ്തെങ്ങാണ്ട് ഇതിലേക്ക് ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇതൊന്ന് വറുത്തെടുക്കണം. ജസ്റ്റ് ഒരു ഹാഫ് വേവാവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തത് തേങ്ങ നല്ല വലിയ ചിരവിയെടുത്ത് നല്ല വലിയ കഷ്ണങ്ങളായിട്ടാണ് ചിരവിയത്. അപ്പം അതുകൊണ്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങളുടെ ചിരവിൽ തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ തേങ്ങയായി കിട്ടുമെങ്കിൽ അത് പിന്നെ ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണോ ടീസ്പൂണോ കുറച്ച് ഏലക്കൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഹാഫ് വേവാകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അമൃതപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് തേങ്ങ നന്നായിട്ട് അതിൻ്റെ ഒരു പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അമൃതപ്പൊടി ഈ ഫുൾ പാക്കറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഫുൾ പാക്കറ്റൊക്കെ എന്തായാലും വേണ്ടി വരും. കാരണം ഇത് ഇങ്ങനെ തയ്യാറാക്കിയാൽ നല്ല നല്ല ടേസ്റ്റാണ്. നമ്മൾ വലിയവരും ചെറിയവരൊക്കെ നന്നായിട്ട് ഇത് കഴിച്ചു പോകും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഫുൾ പാക്കറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നല്ല സോഫ്റ്റ് പൊടിയായിരിക്കും. അപ്പോൾ അത് നെയ്യൊക്കെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഞാൻ കറക്റ്റ് കുത്തി ചെയ്തേക്കും. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടൊരു 15 മിനിറ്റ് വരെയെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുത്തുങ്ങാണ്ട് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. ആ സമയം കൊണ്ടിത് നല്ല തരി തരിയായി വരികയും ചെയ്യും. മാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മളിതിൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. ഈ ഒരു യെല്ലോന്നൊക്കെ വിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു കളറിൽ നിന്ന് വിട്ടിട്ട് വേറെ കളർ ചേഞ്ചൊക്കെ വരും. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇത് നിർത്താതെ ഇളക്കി കൊടുക്കണം. ഒരു 10-15 മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. പിന്നെ അടി കരിയാതെ ശ്രദ്ധിക്കുക വേണം. ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടേത് ഇങ്ങനെ നിറം വേറെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു നിറത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കിയിട്ട് വറുത്തെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കണത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടൊന്നും ചേർക്കണില്ല കേട്ടോ. കാരണം ഈ ഒരു അമൃതപ്പൊടി തന്നെ അതിലാവശ്യത്തിലുള്ള മധുരം ഉണ്ടാവും. അതുകൊണ്ട് ഇതൊരു ഹെൽത്തി ഈവനിങ് സ്നാക്കും കൂടിയാണ്. അപ്പം എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്ത് ഇങ്ങാണ്ട് നമ്മൾ വറുത്തുങ്ങാണ്ട് വല്ല ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ ഇതൊരു മാസത്തോളം വരെ കേട് കൂടാതെയൊക്കെ ഇരിക്കും. നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഇരിക്കുക വെച്ചാൽ അതിന് മുമ്പ് ഇത് നമ്മൾ തിന്ന് തീർക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ അമൃതപ്പൊടിയൊക്കെ കുറേ പേരുണ്ട് വെറുതെ കളയുന്നവരൊക്കെ, അത് ഇങ്ങനെ ആരും തിന്നാതെയൊക്കെ ഇതാക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ആക്കി വെച്ചങ്ങാണ്ട് കഴിക്കുകയാണെങ്കിൽ നല്ല നമ്മളെ ബോഡിക്കും നല്ല ഹെൽത്തൊക്കെയാണ്, ബോഡിക്കൊക്കെ നല്ലതാണ്. പിന്നെ ഒരു ഹെൽത്തി ഫുഡും കൂടിയല്ലേ ഇത്. അപ്പോൾ നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് തരിയായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്തൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കണ്ട് തരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാക്കാൻ വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് ബോട്ടിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.